Hello guys, welcome back to my YouTube channel and പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം എല്ലാവർക്കും സുഖമൊക്കെ അല്ലേ? സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങൾക്കിവിടെ സുഖമാണ് കേട്ടോ. പിന്നെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കഴിഞ്ഞ വീഡിയോന്റെ ബാക്കിയാണ് കേട്ടോ. അതായത് ചോറൂണിന്റെ ഒരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, അതിന്റെ പാർട്ട് 2 ആണ് കേട്ടോ. ഫസ്റ്റത്തെ ചോറൂണ് നമ്മൾ ഗുരുവായൂർ വെച്ചിട്ടായിരുന്നു നടത്തിയിട്ടുണ്ടായിരുന്നത്. അവിടുന്ന് കാര്യമായിട്ടുള്ള വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല, കുറേ ഫോട്ടോസ് മാത്രമാട്ടോ കിട്ടിയിട്ടുള്ളത്. അതാണ് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കൂടുതൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്, ഗുരുവായൂരത്തെ കാര്യങ്ങൾ കേട്ടോ. പിന്നെ നമ്മൾ ആനപ്പന്തിയിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു, അതിൻ്റെയൊക്കെ വീഡിയോസ് ഉണ്ട്. പക്ഷെ ചോറൂണിൻ്റെതായിട്ടുള്ള അധികം വീഡിയോസ് കഴിഞ്ഞ വീഡിയോയിൽ ഇല്ല. പക്ഷെ നമ്മുടെ പറശ്ശിനിക്കടവ് നിന്നാണെങ്കിൽ ഇനി അങ്ങോട്ടാട്ടോ പോണത്, പറശ്ശിനിക്കടവിലാണ് രണ്ടാമത്തെ ചോറൂണ്. അപ്പോൾ പറശ്ശിനിക്കടവ് നിന്നാണെങ്കിൽ നമുക്ക് അത്യാവശ്യം വീഡിയോസൊക്കെ കിട്ടിയിട്ടുണ്ട്, ചോറൂണിൻ്റെ ഒക്കെ വീഡിയോ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് പറശ്ശിനിക്കടവിക്ക്. അങ്ങനെ പോയി പോയി നമ്മളിപ്പം മാഹിയിൽ എത്തിയിട്ടുണ്ട്. മാഹിയിൽ ഒരു പള്ളി ഉണ്ടല്ലോ, ഞങ്ങളവിടെ കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. പക്ഷെ പള്ളീൻ്റെ വീഡിയോ ഫോട്ടോ ഒന്നും ഇതിലില്ല, കാരണം ഈ വീഡിയോ എടുത്തു തരുന്നതിന്റെ അനിയത്തിയാണ്. ഓള് വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ടേ ഇല്ല കേട്ടോ. ഓളൊക്കെ അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. ഇരുന്നിട്ടുള്ള വീഡിയോ എടുക്കലാണ് ഇപ്പൊ കാണുന്നത്. അപ്പൊ പള്ളി നിങ്ങൾക്ക് കാണാൻ പറ്റില്ല കേട്ടോ. അപ്പൊ ഞങ്ങൾ കണ്ടു, അവിടുന്ന് യാത്ര ചെയ്തിരിക്കുകയാണ് കേട്ടോ. പിന്നെ എല്ലാവരും ഒരുവിധം നന്നായിട്ട് തന്നെ ഉറങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ എനിക്കാണെങ്കിൽ അത്രയ്ക്ക് അങ്ങോട്ട് ഉറക്കം വരുന്നുണ്ടായിരുന്നില്ല. പിന്നെ കുട്ടിയും കൂടി തീരെ ഉറങ്ങാത്തോണ്ട് ഓളിങ്ങനെ കളിച്ചിരിക്കുകയായിരുന്നു. അപ്പൊ പിന്നെ ഉറങ്ങാൻ കഴിയില്ലല്ലോ. പിന്നെ അവളെടുത്ത് ഓളുറങ്ങുമ്പോൾ ഉറങ്ങുന്ന വെച്ചാലൊക്കെ പേടിയുണ്ട്, കയ്യിൽ നിന്ന് സ്ലിപ്പായി താഴെ വീഴുമെന്നൊക്കെ കേട്ടോ. നന്നായിട്ട് നമ്മൾ ഉറങ്ങിക്കഴിഞ്ഞാൽ ശ്രദ്ധിക്കില്ലല്ലോ, കയ്യിലുള്ള സാധനങ്ങളൊക്കെ വീണ് പോകില്ലേ. അങ്ങനെ വിചാരിച്ചിട്ട് എനിക്ക് ഉറങ്ങാനും പേടിയായിരുന്നു. എല്ലാവരും നല്ല ഉറക്കത്തിലായിരുന്നു കേട്ടോ. കുറേ സമയം ഉറങ്ങാനും ഉണ്ടല്ലോ, അത്യാവശ്യം ലോങ് ആണ് പറശ്ശിനിക്കടവിക്ക്.
അപ്പൊ എല്ലാവരും ഒരുവിധമൊക്കെ ഉറങ്ങിയിട്ടുണ്ട് അത്യാവശ്യം. പിന്നെ നമ്മൾ രാവിലെ തന്നെ അവിടുന്ന് ഗുരുവായൂരിന്ന് ചോറൂണും കഴിഞ്ഞ് ചായയുടെയും കഴിഞ്ഞിട്ട് വേഗം പോകുന്നു കേട്ടോ. പിന്നെ ഉള്ളിൽ കയറിയൊന്നും എല്ലാവരും തൊഴുതിട്ടില്ല, കാരണം നല്ല തിരക്ക് പറഞ്ഞാൽ നല്ല തിരക്കായിരുന്നു. അപ്പൊ ആ തിരക്കിൽ തൊഴുതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ഇന്ന് എന്താ പറയാ പറശ്ശിനിക്കടവ് എത്തുമ്പോഴേക്കും ഒരു സമയമാവും. അങ്ങനെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് റൂമൊന്നും കിട്ടില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ വേഗം തൊഴുത് പുറത്തുനിന്ന് തൊഴുതിട്ട് എല്ലാവരും കേട്ടോ. ഞങ്ങൾ പിന്നെ ഉള്ളിൽ കയറി തൊഴുതു ചോറൂണ് കഴിഞ്ഞ പാടെ ഞാനും കുട്ടിയേട്ടനൊക്കെ. അപ്പൊ ബാക്കിയുള്ളവരൊക്കെ പുറത്തു കൂടെ തൊഴുതിട്ട് പിന്നെ വേഗം ചായ കുടിച്ച് ഇറങ്ങാട്ടോ ചെയ്തത്. അവിടെയാണെങ്കിൽ ഇഡ്ഡലിയും സാമ്പാറും ചട്നിയായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതൊന്നും വീഡിയോ എടുത്തിട്ടില്ല. അവിടെ ഭയങ്കര ഒരു ഗുരുവായൂർ പറഞ്ഞാൽ കുറച്ചൊരു റഷ് അല്ലേ, ആകെ ഒരു തിരക്കും ഇതൊക്കെ, എല്ലാത്തിനും റെസ്ട്രിക്ഷൻ അല്ലേ. അതുകൊണ്ട് നമുക്ക് അധികം അങ്ങോട്ട് അവിടുത്തെ വീഡിയോസ് എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പൊ നമ്മളിതാ പറശ്ശിനിക്കടവിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പറശ്ശിനിക്കടവിലേക്ക് എത്തിട്ടോ. നമ്മള് എന്താ വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. ഇതാ ഒരുപാട് കടകൾ തന്നെ നമ്മൾ അട്രാക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അവിടെ കണ്ടില്ലേ മിന്നി തിളങ്ങണത്. അതൊക്കെയാണ് നമ്മുടെ ശ്രദ്ധ കൂടുതലും പോവാട്ടോ. സാധനം വാങ്ങണം എന്നുള്ള ഒറ്റ ലക്ഷ്യമല്ലേ ഉള്ളൂ പിന്നെ എവിടെ പോയാലും. പിന്നെ ഫുഡ് കഴിക്കണമെന്നും. അപ്പൊ ഞങ്ങൾ വണ്ടിയിൽ നിന്നൊക്കെ ഇറങ്ങി ഇങ്ങനെ എല്ലാവരും കാത്തിക്കാണ് ഒരുമിച്ച് പോവാൻ വേണ്ടിയിട്ട്. പിന്നെ പറശ്ശിനിക്കടവ് എത്താനായപ്പോ തൊട്ട് കൺമണി പിന്നെ അവളുടെ അച്ഛൻ്റെ അടുത്ത് തന്നെ കേട്ടോ. അവള് കുറച്ചേരം ഉറങ്ങിയപ്പോഴൊക്കെ ഏട്ടൻ്റെ അടുത്തുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അങ്ങനെ ഏട്ടൻ എടുത്ത് നിൽക്കുകയാണ് ഓളെ. ഞങ്ങളെല്ലാവരും ഇറങ്ങി ലഗേജൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. ഇത്രയും ആൾക്കാരുടെ ഡ്രസ്സ് തന്നെയാണ് കാര്യമായിട്ട്, അതന്നെ ഉള്ളൂ കൂടുതലും. അപ്പൊ ബാഗില് 2 ദിവസത്തെ യാത്രയില്ലേ, അപ്പൊ അത്രയും ഡ്രസ്സും വേണമല്ലോ. അപ്പൊ ഞങ്ങള് അമ്പലത്തേക്ക് ഇങ്ങനെ നടക്കുക കേട്ടോ. പറശ്ശിനിക്കടവ് അമ്പലത്തിന്റെ ഉള്ളിലേക്ക് നടക്കുകയാണ്. പോണ വഴിക്കൊക്കെ അതാ ഇഷ്ടം പോലെ കടകളുണ്ട്. അതൊക്കെയാണ് ഞങ്ങളെ ശ്രദ്ധ മുഴുവനും കേട്ടോ. എനിക്കാണെങ്കിൽ സാരി ഉടുത്തിട്ട് നടക്കാനും കഴിയണില്ല, ഭയങ്കര ഒരു ഇടങ്ങേറ് കേട്ടോ. അങ്ങനെ നമ്മൾ ക്ഷേത്ര സന്നിധിയിലെത്തി. എത്തിയ പാടെ ഇനിയിപ്പോ എന്തായാലും നമ്മൾ യാത്രയൊക്കെ ചെയ്ത് വന്നാലേ അപ്പൊ വൈകുന്നേരം നമ്മളങ്ങനെ കയറി തൊഴുന്നില്ല. നമ്മൾ വന്ന പാടെ തന്നെ എന്താ അവിടുത്തെ ഒരു പ്രസാദം ഉണ്ടല്ലോ, മമ്പയറും തേങ്ങാക്കൊത്തും, അതാട്ടോ കഴിക്കണത്. അത് കഴിക്കാൻ വേണ്ടി കയറി എല്ലാവരും കഴിക്കുകയാണ്. കുട്ടികൾക്കൊന്നും അത് അത്രയ്ക്ക് അങ്ങോട്ട് ബോധിച്ചിട്ടില്ല. മീൻസ് മധുരം അതൊക്കെയല്ലേ അവർ വിചാരിക്കുക പ്രസാദം പറയുമ്പോൾ. അപ്പൊ കയറിയപ്പോ ഇത്രയ്ക്ക് അവർ പ്രതീക്ഷിച്ചിട്ടില്ല കേട്ടോ. അപ്പൊ ഞങ്ങൾ പ്രസാദമൊക്കെ കഴിച്ചിട്ട് പിന്നെ അച്ഛനും ഏട്ടന്റെ അച്ഛനൊക്കെ കൂടി റൂം എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾ റൂമിക്ക് പോയി എല്ലാവരും ഡ്രസ്സ് ചേഞ്ച് ചെയ്യാണ്. കൺമണിക്കൊക്കെ ഒക്കെ ഊരിട്ട് കൊടുത്തു കേട്ടോ. ഒക്കെ ഒന്നും ചൂട് സഹിക്കാനേ പറ്റാത്ത ആളാണ്. അപ്പൊ ഒക്കെ ഊരി. പിന്നെ ഞങ്ങളെല്ലാവരും മേക്കഴുകി കുളിച്ചിട്ടില്ല കേട്ടോ ആരും. അപ്പൊ മേൽ കഴുകിയിട്ട് പിന്നെയും അമ്പലത്തിന്റെ അങ്ങോട്ട് പോവാണ്. കുറച്ച് നടക്കാനുണ്ട് കേട്ടോ. അപ്പൊ ഫുഡ് കഴിച്ചിട്ട് ഇന്ന് വേഗം കിടന്നുറങ്ങാൻ, എന്നിട്ട് രാവിലെ നേരത്തെ നീക്കാന്ന് വിചാരിച്ചിട്ട്. കാരണം നാളെ രാവിലെയാണ് കേട്ടോ ചോറൂണ്. 8 മണിയോ ഒക്കെ ആകുമ്പോൾ തുടങ്ങും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഞങ്ങള് എന്താ പറയാ ഫുഡ് കഴിക്കാൻ വേണ്ടി നടക്കുകയാണ്. ഒരുപാട് പട്ടികളുണ്ട് കേട്ടോ അവിടെ. മുത്തപ്പന്റെ ആൾക്കാരാണ് പട്ടികൾ എന്നൊക്കെ പറയുമല്ലോ. ഇഷ്ടം പോലെ പട്ടികളും നായ്ക്കളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. പേടിച്ച് പേടിച്ചാണ് നടക്കണത്. എനിക്കാണെങ്കിൽ സാരി എടുത്ത് കുറേ നടന്നിട്ട് ഇപ്പൊ നടക്കാൻ കഴിയണില്ല, കാലൊക്കെ വേദനയാണ്. പിന്നെ ഇവളെയും കൂടി എടുക്കുമ്പോൾ ഒരു കുറച്ചും കൂടി ഒരു ബുദ്ധിമുട്ടുള്ള പോലെ തോന്നിയിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ നടന്ന് നടന്നെത്തി പിന്നെ ആ കടകളുള്ള സ്ഥലത്തേക്ക് തന്നെ എത്തിട്ടോ. പിന്നെ ഇവിടുത്തെ കടകൾ എന്ന് പറഞ്ഞപ്പോ രാത്രിയും കൂടെ ആയപ്പോ നല്ല കളർഫുൾ ആയിട്ട് ലൈറ്റ്സും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ നിങ്ങൾ? നല്ലൊരു ഷോ അല്ലേ, കാണുമ്പോ തന്നെ നമുക്ക് കയറി സാധനങ്ങൾ വാങ്ങാൻ തോന്നും കേട്ടോ. പക്ഷെ ഞങ്ങളെ വാങ്ങാൻ സമ്മതിച്ചില്ല ഗൈസ്. വേഗം ഫുഡ് കഴിച്ച് വന്നിട്ട് ഷോപ്പിംഗ് ഒക്കെ നടത്താന്ന് പറഞ്ഞിട്ട് അങ്ങനെ നിന്നു കേട്ടോ. എന്നാലും പോണ വഴിക്ക് ഏകദേശം ഏറെക്കുറെ നമ്മൾ നോക്കി വെച്ചു, ഇന്നത് വാങ്ങാ വാങ്ങാന്നുള്ളൊരു മൈൻഡിലൊക്കെ നോക്കി വെച്ചിട്ടാണ് ഈ പോണത് കേട്ടോ. പിന്നെ പക്ഷെ എന്താ പ്രശ്നം വെച്ചിട്ടുണ്ടെങ്കിൽ പെരും വിലയാണ് ഗൈസ്. നമ്മുടെ നാട്ടിലത്തെ എന്താ പറയാ, നാട്ടിലെ പോലെയൊന്നും അല്ല, എന്താ പറയാ, ഭയങ്കര വിലയാണ്, റേറ്റ് നല്ല കൂടുതലാന്ന് എനിക്ക് തോന്നിട്ടോ പേഴ്സണലി. ഇനി പോയവർക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടാവില്ല ചിലപ്പോൾ നിങ്ങൾക്കൊന്നും, പക്ഷെ എനിക്ക് അങ്ങനെ തോന്നി. അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാൻ ചെന്നപ്പോൾ അവിടെയും ക്യൂ ആണ് ഗൈസ്. അങ്ങനെ ക്യൂവിൽ നിന്ന് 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 നമ്മൾ ഫുഡും കഴിച്ച്, ഫുഡ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. എന്താ ഒരു മോരുകറി വേറെ എന്തൊരു കറി ഉണ്ടായിരുന്നു, പിന്നെ ചോറ് അത്രയും ഉണ്ടായിരുന്നു, പക്ഷെ രസമുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ തിരിച്ചു പോരുകയാണ്, കാരണം കൺമണി ഭയങ്കര അലമ്പാണ്, ഒക്കെ ഒരു ദിവസത്തെ ഉറക്കം ഉറങ്ങാനുണ്ട് കേട്ടോ. അപ്പൊ അങ്ങനെ ഉറക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഏട്ടൊക്കെ ഉണ്ടാക്കി. രാത്രി അത്ര നേരത്തെ പോയി കിടന്നുറങ്ങിയിട്ടും കൺമണി ഉറങ്ങിയില്ലായിരുന്നു കേട്ടോ ഗൈസ്. അവളാകെ കരച്ചിലും പിഴിച്ചിലൊക്കെ ആയിട്ട് ആകെ സീനായിരുന്നു. എല്ലാവരും വന്ന് പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞ് വന്നിട്ടും കൂടി ഞങ്ങൾ രണ്ടാളും ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഉറങ്ങി. പിന്നെ അപ്പോഴത്തേക്ക് എണീക്കാനായി. 4 മണിയാകുമ്പോഴത്തേക്ക് എന്നെ വന്ന് വിളിച്ചു. ഞാനും കുട്ടിയും എല്ലാവരും റെഡി ആയിട്ടോ. റെഡിയായി അമ്പലത്തിലേക്ക് ഇറങ്ങി. അവിടെ ചെന്നപ്പോൾ അത്യാവശ്യം നല്ല തിരക്കന്നെ ഉണ്ടായിരുന്നു. അപ്പൊ അവളുടെ അച്ഛനെ അവളെ തൊഴിയിച്ചു എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഞങ്ങൾ വീണ്ടും ചെന്നു കേട്ടോ അവളുടെ അടുത്ത്. കാരണം ഈ മുത്തപ്പനെ അനുഗ്രഹിക്കണ വീഡിയോ എടുക്കണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു കേട്ടോ. അപ്പൊ ഞങ്ങൾ അവളെയും കൊണ്ട് പോയി അങ്ങനെ അനുഗ്രഹമൊക്കെ മേടിച്ചു. ഇപ്പൊ ദാ തിരിച്ചു വരണം. ആ തിരക്കിൽ പോയപ്പോ അവൾക്ക് ഭയങ്കര അസ്വസ്ഥതയായിരുന്നു, കരച്ചിലും വിളിയൊക്കെയായിരുന്നു. ഇപ്പൊ ഒന്ന് റിലാക്സ് ആയിട്ടുണ്ട്. അപ്പൊ തൊഴുത് കഴിഞ്ഞിട്ട് ഇഷ്ടം പോലെ ടൈം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഞങ്ങൾ എന്ത് വിചാരിച്ചു, എല്ലാവരുടെയും ഫോട്ടോഷൂട്ടും വീഡിയോ ഗ്രഫിയൊക്കെ നടത്താന്ന് വിചാരിച്ചു കേട്ടോ. അപ്പൊ എല്ലാവരുടെയും സെപ്പറേറ്റ് ഫോട്ടോ, ഫാമിലി ഫോട്ടോ, അങ്ങനെയൊക്കെയുള്ള സിംഗിൾ ഫോട്ടോ എല്ലാം എടുത്തു കൊടുക്കുകയാണ് കേട്ടോ. എടുത്തു കൊടുക്കണത് വേറെ ആരുമല്ല, എൻ്റെ അനിയത്തി തന്നെയാണ് കേട്ടോ. ഓളൊരു ഐഫോൺ മേടിച്ച പിന്നെ പിന്നെ എല്ലാം അതിലായി കളി. അപ്പൊ കുട്ടീനെ വെച്ച് കുറെ കുട്ടികളൊക്കെ ഉണ്ടല്ലോ, ചേച്ചിമാരെ കുട്ടികളും ഒക്കെ ഉണ്ട്. അപ്പം കുട്ടികളുടെ ഫോട്ടോസ് എടുക്കുക. പിന്നെ എൻ്റെ കുറേ അഭിനയങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ വീഡിയോ എടുത്തിട്ടുണ്ട്. വീഡിയോയും ഫോട്ടോയും ഒക്കെ ഉണ്ട് കേട്ടോ. ഒക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഇനി അപ്ലോഡ് ചെയ്യൂ കേട്ടോ. അപ്പൊ നിങ്ങൾ കണ്ടോളുണ്ടോ. അപ്പൊ ആ വീഡിയോ കാണുമ്പോൾ അറിയാം എൻ്റെ കഴിവ് എത്രത്തോളം ഉണ്ട് എന്ന്. തീരെ അഭിനയിക്കാനൊന്നും അറിയില്ല കേട്ടോ. അപ്പൊ അതിങ്ങനെ കാണാം. പിന്നെ ചോറൂണിന് സമയമാവാനായിട്ടോ. അപ്പൊ നമ്മള് അമ്പലത്തിന്റെ ഉള്ളിലേക്ക് ചെന്നു. അപ്പൊ കാണുന്ന കാഴ്ചയാണ് ഇപ്പൊ അത്. മുത്തപ്പന്മാര് വേഷം കെട്ടിയിട്ടുണ്ടാവുമല്ലോ, അത് അവര് അഴിച്ചു വെക്കുക, അങ്ങനെ എന്തോ സംഭവമാണ് കേട്ടോ. എനിക്ക് കറക്റ്റ് അറിയില്ല, അങ്ങനെ പറയണ കേട്ടു. അപ്പൊ അത് കുറച്ചേരം ഞങ്ങൾ കണ്ടു നിന്നു കേട്ടോ. അപ്പൊ അത് അങ്ങനെ ഞങ്ങക്ക് മാമുണ്ണാനായിട്ട് മുണ്ടൊക്കെ എടുത്തിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ പുത്തൻ കസവും മുണ്ട് കുഞ്ഞുമുണ്ട് കൊടുത്തിട്ടാട്ടോ നിൽക്കുക ചോറൂണിന് വേണ്ടിയിട്ട്. അറിയണ്ടാവും എല്ലാവർക്കും, എന്നാലും ഞാൻ പറഞ്ഞു എന്നുള്ളൂ കേട്ടോ. അപ്പൊ അങ്ങനെ കാത്തു നിൽക്കാൻ നമ്പർ അനുസരിച്ച് ഇങ്ങനെ വിളിക്കും കേട്ടോ. ഞങ്ങളെ നമ്പർ 17 ആയിരുന്നു, 15 ആയിട്ടുണ്ട്. അപ്പൊ പെട്ടെന്ന് വിളിക്കും. അപ്പൊ ഇങ്ങനെ കാത്തു നിൽക്കുകയാണ്. അപ്പത്തേക്ക് ആകെ ശീലക്കേട് തുടങ്ങി നോക്ക്. ഒന്നാമത് തിരക്ക് കാരണം നോക്ക് തിരക്കും ഒച്ചയും വിളിയൊന്നും ഇഷ്ടമല്ല. അപ്പം ചൂടുമല്ല ഇപ്പോ, അപ്പൊ അതിന്റെ ഒരു ബുദ്ധിമുട്ട്.
അപ്പൊ ഞങ്ങളങ്ങനെ കാത്തിക്കാണ് ചോറൂണ് പോവാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങളെ ടൈമായി കേട്ടോ. ഞങ്ങളെ വിളിച്ച് ഇവിടുന്ന് അവളുടെ അച്ഛനാണ് കേട്ടോ ചോറ് കൊടുക്കുന്നത്. കാരണം അവളുടെ അച്ഛൻ്റെ, അതായത് ഏട്ടൻ്റെ ചോറൂണ് പറശ്ശിനിക്കടവ് വെച്ചാണ് നടത്തിയത്. അതും ഏട്ടൻ്റെ അച്ഛൻ്റെ മടിയിൽ ഇരുന്നിട്ടാണ് എന്താ പറയാ ആദ്യമായിട്ട് മാമുണ്ടത് പറയും. അപ്പൊ അതേപോലെ നടത്തണം എന്ന് ആഗ്രഹമായിരുന്നു. കുട്ടിക്കാണെങ്കിൽ കുട്ടീൻ്റെ അച്ഛൻ എന്താ കൊടുക്കണം എന്നായിരുന്നു കേട്ടോ ഇവിടുന്ന് ആഗ്രഹം. അപ്പൊ അങ്ങനെ അവളുടെ അച്ഛനാണ് ചോറ് കൊടുക്കുന്നത്. അങ്ങനെ പൂജാരി പറയണ പോലെ എന്തൊക്കെയോ കാട്ടുന്നുണ്ട്, എന്തൊക്കെയാന്ന് അറിയില്ല കേട്ടോ, അത് കേട്ടില്ലായിരുന്നു ഞാനപ്പം. പിന്നെ ചന്ദനം തൊട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ പായസം വിളമ്പി തരുമല്ലോ. അപ്പൊ അത് എന്താ പറയാ മോതിര വിരലുണ്ടോ നടുവിരലുണ്ടോ ഒക്കെ ജസ്റ്റ് ഒന്ന് തൊട്ട് 3 പ്രാവശ്യം കൊടുക്കണം എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ അങ്ങനെ കൊടുക്കുകയാണ് അച്ഛൻ. മൂന്നാൾക്കേ കൊടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പൊ പിന്നെ രണ്ടാമത് എന്നെ വിളിച്ചു, പിന്നെ മൂന്നാമത് അമ്മേനെയും വിളിച്ചു, അതായത് അവളുടെ അച്ഛമ്മേനെയും വിളിച്ചു കേട്ടോ. അങ്ങനെ ചോറൂണ് മനോഹരമായി കഴിച്ചുകൊണ്ട് ഞങ്ങൾ ഇങ്ങോട്ട് ഇറങ്ങി പോന്നു. പിന്നെ അവൾക്ക് ആകെ ഉറക്കം വന്ന് ഭ്രാന്ത് പിടിച്ച് നിൽക്കായിരുന്നു കേട്ടോ. വേഗം കൊണ്ടുപോയി ഞാൻ പാൽ കൊടുത്തു. പക്ഷെ എന്താ അവസ്ഥ, അപ്പോൾ അവളുടെ ഉറക്കവും പോയി. അവൾക്ക് കളീന്റെ മൂടാണ് എപ്പോഴും, ഉറങ്ങണം എന്നുള്ളൊറ്റ ചിന്തയില്ല. അപ്പൊ അങ്ങനെ പിന്നെ കളിയായി. പിന്നെ ഞങ്ങൾ അടിപൊളി ഒരു സ്ഥലത്തേക്ക് പോകാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. പക്ഷെ വേറെ സ്ഥലത്തേക്ക് പോണതിന്റെ മുന്നേ ഒരു കാര്യമുണ്ട്. ഇവിടെ ബോട്ടിംഗ് ഒക്കെ നടക്കുന്നുണ്ട്. അപ്പോ കൺമണീനെ കൊണ്ടുവന്നിട്ട് അതിൽ കയറ്റാതെ എങ്ങനെ പോണേ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ എന്തായാലും ബോട്ടിൽ കയറാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ആർക്കും ബോട്ടിൽ കയറാൻ വലിയ ഇൻട്രസ്റ്റ് ഒന്നുമില്ല, എല്ലാവർക്കും പേടിയാണ് അത്രേ. കുട്ടികൾക്കൊക്കെ ആദ്യം ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു, പിന്നെ ഞങ്ങൾ വിളിച്ചപ്പോൾ പിന്നെ പേടിയായി. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ പോവാന്ന് വിചാരിച്ചു. ഞാനും ഏട്ടനും കുട്ടിയും പിന്നെ വിസ്മിത ഉണ്ടായിരുന്നു. പിന്നെ അമ്മയും വന്നു കേട്ടോ. അമ്മ ഞങ്ങളെ തെരഞ്ഞു വന്നു. അപ്പൊ പിന്നെ അമ്മേനെയും കൂട്ടി ഞങ്ങള് അങ്ങനെ ഞങ്ങള് അമ്മേനെ നിർബന്ധിച്ച് ബോട്ടിൽ കയറ്റിട്ടോ. അമ്മയ്ക്ക് പേരും പേടിയാണ് വെള്ളം, എന്തോ ചോദ്യം നാളായതുകൊണ്ട് വെള്ളം തന്നെ ഫുൾ വെള്ളം തന്നെ പേടിയുള്ള ഒരാളാണ് കേട്ടോ. നിർബന്ധിച്ച് അമ്മേനെയും കയറ്റി ഞങ്ങളിപ്പം അങ്ങനെ അതിൽ കാഴ്ച കണ്ടുകൊണ്ടിരിക്കുക. നമ്മുടെ പറശ്ശിനിക്കടവിന്റെ അമ്പലത്തിന്റെ മൊത്തത്തിലുള്ള ഒരു വ്യൂ നമുക്ക് ഇതിൽ കയറിയാൽ തന്നെ മനസ്സിലാവുള്ളൂ കേട്ടോ. നല്ല അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. 50 രൂപ എങ്ങാണ്ടേ ഉള്ളൂ ഒരാൾക്ക്. പക്ഷെ അത്യാവശ്യം ടൈം ഒരു അരമണിക്കൂറിന്റെ അടുത്തുണ്ട് തോന്നുന്നു എനിക്ക്. പക്ഷെ നല്ലൊരു എക്സ്പീരിയൻസ് ആണ് ആ വെള്ളത്തിലൂടെ. ഞാൻ ആദ്യമായിട്ടാണ് ബോട്ടിലൊക്കെ കയറുന്നത്. അപ്പൊ എന്താ അതിൻ്റെതായ ഒരു സന്തോഷം ഇതൊക്കെ, ഒരു പേടിണ്ടായിരുന്നു, പക്ഷെ കുഴപ്പമില്ല, നല്ലൊരു അനുഭവം തന്നെയായിരുന്നു കേട്ടോ. പിന്നെ കൺമണീന്റെ കാര്യമാണെങ്കിൽ ഓളും ഒക്കെ ആദ്യമൊക്കെ എൻജോയ് ചെയ്തിരുന്നു. പിന്നെ അവസാനമായപ്പോ ഓക്കും ബോറടിച്ച് കുട്ടിയല്ലേ അവള് കരയാൻ തുടങ്ങി, ഉറക്കം വന്നിട്ടാട്ടോ. എന്നിട്ട് പിന്നെ ഉറക്കിയിട്ടാണ് ഞങ്ങൾ പിന്നെ അതൊന്ന് ഇറങ്ങി പോകുന്നത്. എന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ബോട്ടിൽ കയറിയിട്ടില്ലെങ്കിൽ ഒരു നഷ്ടം തന്നെ ആയേനെ കേട്ടോ. എനിക്ക് അങ്ങനെയാണ് ഫീൽ ചെയ്തത്. ഇതാ കണ്ടില്ലേ കൺമണി ആദ്യമൊക്കെ നല്ല കളി തന്നെയായിരുന്നു. കളിയും ശരി ഒക്കെ അച്ഛനെ കാണുമ്പോഴുള്ള ചാടിക്കളി അല്ലെങ്കിലും കുറച്ച് കൂടുതലാണ്, അതാണ് ഇപ്പൊ കാണുന്നത്. പിന്നെ ഈ വെള്ളത്തിന്റെ നടുക്ക് കൂടെ എന്താ പറയാ പോകുമ്പോ എന്താ ആദ്യം ഒരു നീല കളറൊക്കെ ഫീൽ ചെയ്തു കേട്ടോ വെള്ളം കണ്ടപ്പോ. പിന്നെ ചില സമയത്ത് പച്ച കളർ അങ്ങനെയൊക്കെ തോന്നി എനിക്ക്.
എന്തായാലും മൊത്തത്തിൽ ഒരു നല്ല രസം തന്നെയായിരുന്നു കേട്ടോ. ഇനി ആരെങ്കിലും പറശ്ശിനിക്കടവ് പോണവരുണ്ടെങ്കിൽ ഈ ബോട്ടിംഗ് ഒന്നും മിസ്സാക്കണ്ട കേട്ടോ. ബോട്ടിങ് കഴിഞ്ഞ് നമ്മൾ റൂമിലെത്തിയപ്പോഴത്തേക്ക് എല്ലാവരും പോകാനുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കി ഇങ്ങനെ നിൽക്കായിരുന്നു കേട്ടോ. അപ്പൊ പിന്നെ ഞങ്ങൾ വൈകിച്ചില്ല, വേഗം ഡ്രസ്സ് മാറി ഞങ്ങൾ പാക്ക് ചെയ്ത് ഇറങ്ങി കേട്ടോ. കുറെ സ്ഥലങ്ങളിൽ പോവാനുണ്ട്. ഇനി നമ്മൾ പോകാൻ പോണത് കണ്ണൂരുള്ള സ്നേക്ക് പാർക്കിലേക്കാണ് കേട്ടോ. ഫസ്റ്റ് തന്നെ കൺമണീന്റെ ഒരു ഷോ ഓഫ് ഉണ്ടായിരുന്നു, അപ്പൊ നിങ്ങൾ കണ്ടില്ലേ. അത് കഴിഞ്ഞ് നമ്മൾ ചെല്ലുമ്പോൾ കാണുന്നത് ഒരു അക്വേറിയമാണ് കേട്ടോ. കുറേ മത്സ്യങ്ങളുണ്ട്. ഇതിന്റെ പേരും ഇതൊന്നും ഇപ്പൊ ഓർമ്മല്ല, അന്ന് ഓർമ്മ ഉണ്ടായിരുന്നു കേട്ടോ പോയപ്പോ. ഒരുപാടുണ്ട് കാണാന്. നമ്മളങ്ങനെ ഒരു അക്വേറിയത്തിന്റെ സെക്ഷനൊക്കെ ഫുള്ള് കണ്ട്, അങ്ങനെ അക്വേറിയത്തിന്റെ സെക്ഷനൊക്കെ ഞങ്ങൾ ഫുള്ള് കണ്ടിറങ്ങി കേട്ടോ. അങ്ങനെ ഇറങ്ങി വരുമ്പോഴാണ് അവിടെ പുറത്തന്നെ ഒരു ഹെലികോപ്റ്റർ കണ്ടത് കേട്ടോ. അപ്പൊ കുട്ടികളെല്ലാം കൂടി അതിന്റെ മണ്ടയ്ക്ക് കയറിയിരിക്കാൻ പോവാണ്. അപ്പൊ അതാ പോയിരിക്കാണ്. നമ്മുടെ അതിന്റെ ഡ്രൈവർ എന്ന് പറയണത് അമ്പാടിയാണ് കേട്ടോ. അവൻ ഗേൾസിനെയൊക്കെ ബാക്കിലിരുത്തി ഓൺ ഡ്രൈവ് ചെയ്യാനുള്ള ഉദ്ദേശത്തിലാണ് കേട്ടോ. അപ്പം അവരങ്ങനെ അവരുടെ സന്തോഷത്തേക്ക് അങ്ങനെ കുട്ടികളങ്ങോട്ട് പോയി. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറേ ജീവികളെ കാണാനുണ്ട്. അങ്ങനെ ഞങ്ങൾ കാണാൻ ഇറങ്ങിയേ. ഫസ്റ്റ് തന്നെ നമ്മളെ കുടുംബക്കാരെ കണ്ടു കേട്ടോ, അതായത് കുരങ്ങന്മാരെ. ഒരാളിതവിടെ ആലോചിച്ച് സങ്കടപ്പെട്ട് നിൽക്കുകയാണ്, എന്താന്ന് അറിയില്ല ആലോചിക്കുന്നത്.
എന്താ ആലോചിച്ചിരിക്കണേ? ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും, ഒരു കാര്യം കാണിച്ചാൽ എല്ലാവർക്കും. ഉറങ്ങുകയാണോ? ഉറങ്ങുകയാണോ? കുയ് കുയ്. ദാ, പൊട്ടാ. ദാ, പൊട്ടാ. ആ, എല്ലാരും ഞങ്ങളെ എണീപ്പിച്ചു. ആ തൊപ്പി കൊരങ്ങനെ കണ്ടോ? തലേന്റെ അവിടെ കൊറേ കണ്ട തൊപ്പി. അതാ തൊപ്പി, അതാ തൊപ്പി.
അമ്പാടി, ഇതാണ് മക്കാക്ക റേഡിയേറ്റ.
നോക്കിയാ അവിടെ നല്ലൊരു സീനറി ഉണ്ടായിരുന്നു. അല്ല, നമുക്ക് വേറെ എല്ലാം കണ്ടിട്ട് വേറെ.
കേറാൻ പറ്റില്ല.
മൂന്ന് പെണ്ണുങ്ങളാക്കണം നടക്കുന്നത്. കമ്മനി അങ്ങോട്ടൊക്കെ അങ്ങോട്ടൊക്കെ അങ്ങോട്ടൊക്കെ. അതാ വെള്ളമയില്, അതാ വെള്ളമയില്, വെള്ള. അതാ അതാ വലിയ ആൺമയില് വരുന്നു, നടന്നു വരുന്നു. അന്നനട. ഇത് മൂങ്ങ, മൂങ്ങ. പരുന്തല്ല, മൂങ്ങ. മീൻ മൂങ്ങ, മീൻ മൂങ്ങ.
നമ്മൾ പാമ്പിനെ കാണാം.
ഇത് പിന്നെ അവിടെ ആരോ ഇരിക്കുന്നുണ്ട്. മൂങ്ങല്ല, ഇതാ ബ്ലാക്ക് ആയിട്ടുള്ളത്. എന്ത് ചെയ്യുന്നത്? ബ്ലാക്ക് ആയിട്ടല്ല, അതാ തലക്കവിടുന്ന് രണ്ടാമത്തത്.
പരുന്ത്.
ഞങ്ങൾ തോറ്റു ഗൈസ്. കൊറേ ശ്രമിച്ചിട്ട് ഞങ്ങൾക്ക് കാണാൻ പറ്റിയില്ല. കണ്ടോ ഗൈസ് അവിടെ?
അവിടെ ഒരു മുഴുവൻ കാണി.
അതാ അതാ അവിടെ, അതവിടെ, ആ തലക്ക്, ആ തലക്ക് ആണല്ലേ? ആ കൂടിന്റെ ഉള്ളില്, കൂടല്ല, ആ പൊത്തിന്റെ ഉള്ളില്.
അതാണ് ആദ്യം കണ്ടത്.
സുലഭമായി നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്ന ഒരു പ്രത്യേകതരം ചേര, മഞ്ഞച്ചേര.
അതാണ് ശരിക്കും അമ്പാടിയില്
ചേര വരെ സൂല് വന്നത്.
വിസ്മയ ചേച്ചിയെ.
ദാ ഇവിടെ.
പിന്നെ മൂക്ക വാങ്ങി.
ഇതാണ് ഇഞ്ചിൻ. നെക്സ്റ്റ് ഇതാണ് common krait. I don't know the Malayalam name really.
വള്ളിക്കട്ട.
അമ്മയ്ക്ക് വേറെ സാധനം കാട്ടിത്തരണം. വരി വരി വരി, ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട് വരി, ഒരു സാധനം കാട്ടിത്തരാം. അതല്ല, ഇങ്ങോട്ട് വരി. ഇതാക്കണ നമ്മള് തൊട്ട് മുന്നില് ഇതാ രണ്ടെണ്ണം. അമ്മി, അതെന്താ? എത്രങ്ങാനും മുതലാ ഇതാക്കണ. അവിടെ ഒന്ന്, അവിടെ രണ്ടെണ്ണം, ഇവിടെ ഒന്ന്. ഇതാക്കണ ഇവിടെ ഒരു കുടുംബം.
കുടുംബ
എങ്ങട്ടാ വായൊക്കെ തുറന്ന് നിക്കണ? ഇത് വെള്ളത്തിലല്ലാടൊക്കെ എല്ലാ സൗണ്ട് എടുപ്പോ വാ തുറക്കണേ.
1, 2, 3, 4,
അതെ അതെ, വീണു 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 വീണു. വാ എടാ, വായിട്ട് അന്റെ ഞരമ്പാണ് പൊന്തിക്കണ്. വാ.
ബൈ ബൈ ബൈ.
അന്നെ കണ്ടു പേടിപ്പിക്കും.
ഫ്രണ്ട്സ്, ഇത്ര ശത്രുത പാടില്ല അവന്.
ഇതേപോലത്തെ ആൾക്കാരെ കണ്ടു.
Cobra cobra cobra. ചേച്ചി വേണ്ടട്ടോ, ചില്ലക പൊട്ടിക്കുന്നു.
അങ്ങനെ സ്നേക്ക് പാർക്കൊക്കെ കണ്ടിട്ട് നമ്മൾ യാത്ര തിരിക്കുകയാണ് കേട്ടോ. പോണ വഴിക്ക് കണ്ണൂരുള്ള ഒരു ബീച്ചിൽ ഇറങ്ങണം എന്ന് വിചാരിക്കുന്നുണ്ട്. പക്ഷെ ആ സ്ഥലം എനിക്കിപ്പോ ഓർമ്മയില്ല കേട്ടോ. അപ്പൊ ബീച്ചിലേക്കാണ് ഇപ്പൊ പോകേണ്ടത്. അതും കൂടി കഴിഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ മീൻസ് നമ്മുടെ ചോറൂണിന്റെ ട്രിപ്പ് അവസാനിക്കുകയാണ് കേട്ടോ. അപ്പൊ കൺമണിയാണെങ്കിൽ വണ്ടിയിൽ കയറിയിട്ട് കളിയും ചിരിയും തന്നെയായിരുന്നു കേട്ടോ. ഉറങ്ങുന്നുണ്ടായിരുന്നില്ല. ഉറക്കം പിന്നെ ഒക്കെ പതിവില്ലല്ലോ. അപ്പൊ പിന്നെ എന്താ പറയാ, എത്താനാകുമ്പോഴത്തേക്ക് ഉറങ്ങും എന്നൊക്കെയാണ് ഞാൻ വിചാരിക്കണത്. അപ്പൊ നമ്മളങ്ങനെ ബീച്ചിൽ എത്തിട്ടോ. ബീച്ചിൽ ഞങ്ങൾ എത്തിയ സമയം എന്ന് പറയുന്നത് നട്ടുച്ചയാണ് ഗൈസ്. അപ്പൊ നട്ടുച്ചയ്ക്ക് ബീച്ചിൽ പോണ ആൾക്കാരുണ്ടോ?
എന്തായാലും ഉച്ചയാണെങ്കിൽ കൂടി ആ കടലിന്റെ കാറ്റും തണുപ്പൊക്കെ ഉള്ളതുകൊണ്ട് ചൂട് അങ്ങനെ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പൊ ഞങ്ങൾ കൺമണിക്ക് കടലും ഒക്കെ ഇങ്ങനെ കാണിച്ചു കൊടുത്ത് പിന്നെ തിരിച്ച് പോരുകയാണ് കേട്ടോ. പോയപ്പോ ഞങ്ങൾ വണ്ടൂര് വഴിയാട്ടോ പോയത്. തിരിച്ചു പോന്നപ്പോ അരീക്കോട് വഴിയാണ് വരുന്നത്. അപ്പം ഇറങ്ങാനൊക്കെ എല്ലാവർക്കും അതായിരിക്കും എളുപ്പം എന്ന് വിചാരിച്ചിട്ടാണെന്ന് തോന്നുന്നു. അപ്പം അരീക്കോടൊക്കെ എത്തിയപ്പം വല്യമ്മ ഇറങ്ങി, അമ്മേടെ ചേച്ചി ഇറങ്ങിട്ടോ. പിന്നെ എടവണ്ണയാണ് എൻ്റെ അമ്മയ്ക്കും അച്ഛനും അനിയത്തിക്കൊക്കെ ഇറങ്ങേണ്ട സ്ഥലം. പിന്നെ വല്യമ്മേനെ ഇറക്കി ഞങ്ങള് വീണ്ടും യാത്ര തിരിക്കുകയാണ് ഗൈസ്. പോകെ പോകെ എന്തായാലും വണ്ടിയിൽ ആൾക്കാർ കുറഞ്ഞ് കുറഞ്ഞ് വരികയാണ് ഗൈസ്. അങ്ങനെ ഞങ്ങള് എന്താ പറയാ, ഞങ്ങൾ മാത്രമായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് ലാസ്റ്റ് കേട്ടോ. പിന്നെ ഇപ്പൊ എടവണ്ണ എത്താനായിട്ടുണ്ട്. അപ്പം അമ്മയും അനിയത്തിയും വിസ്മിതയൊക്കെ ഇറങ്ങും. സോറി, അമ്മയും അച്ഛനും വിസ്മിതയൊക്കെ ഇറങ്ങും കേട്ടോ. അപ്പൊ പോണേന്റെ മുന്നേ കുട്ടീൻ്റെ അടുത്ത് കളിപ്പിക്കുകയാണ് പോര്. ഇതിന്റെ ഇടയ്ക്ക് നമ്മൾ നട്ടുച്ചയ്ക്ക് ബീച്ചിലെത്തി പറഞ്ഞില്ലേ, ബീച്ചിൽ എത്തിക്കഴിഞ്ഞതിന് ശേഷം നമ്മൾ ചോറൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അതിന്റെ വീഡിയോ ഒന്നും എടുത്തില്ല. വിശപ്പിന്റെ ഊക്കൊണ്ട് ഫുഡ് അങ്ങോട്ട് കഴിച്ചു എന്നല്ലാതെ വേറെ ഒന്നും ഓർത്തില്ല. വീഡിയോ എടുക്കണ കാര്യം പോലും മറന്നു ഗൈസ്, വിശപ്പിന്റെ ഒരു ഊക്കില്. അങ്ങനെ ദാ എടവണ്ണ എത്തിയിട്ട് അച്ഛനും അനിയത്തിയും അമ്മയൊക്കെ ഇറങ്ങുകയാണ് കേട്ടോ. കുട്ടിക്ക് ഉമ്മയൊക്കെ കൊടുത്തിട്ട് tata bye bye see you പറഞ്ഞു പോവാണ്. അവരെ ഇറക്കിയിട്ട് പിന്നെ ഞങ്ങൾ ഞങ്ങളെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. ചേച്ചിയും പിന്നെ രണ്ടാമത്തെ ചേച്ചീൻ്റെ ഹസ്ബൻഡും കുട്ടികളൊക്കെ നാളെ പോകുന്നുള്ളൂ. അപ്പൊ എല്ലാവരും വീട്ടിലേക്ക് വന്നു കേട്ടോ. അപ്പോഴാണെങ്കിൽ കുട്ടികൾ അവിടെ കടൽ തീരത്തുനിന്ന് കളക്ട് ചെയ്ത ഷെല്ലുകളൊക്കെ ഇങ്ങനെ കാണിച്ചു തരാണ് കേട്ടോ. അപ്പൊ ഞങ്ങളവിടെ എത്തിയപ്പോൾ 6:30 കഴിഞ്ഞിട്ടുണ്ട്. വേഗം ഞങ്ങൾ കഞ്ഞിയാണ് കേട്ടോ ഉണ്ടാക്കിയത്. കഞ്ഞി ഉണ്ടാക്കുന്ന തിരക്കിന്റെ ഇടയിൽ കൂടെയാണ് ഇപ്പൊ ഈ വീഡിയോ എടുക്കണേ. പിന്നെ ഒരു വാങ്ങിയതൊക്കെ ഇങ്ങനെ കാണിച്ചു തരാം കേട്ടോ. കുട്ടികൾ വാങ്ങിയതൊക്കെ സാധനങ്ങളൊക്കെ അത് അതേപോലെ കിടക്കാണ്. ഇനി അതൊക്കെ ക്ലീൻ ചെയ്യണം. നാളെ ഉള്ളൊക്കെ സെറ്റാക്കാൻ പറ്റുക. ഒക്കെ വൃത്തിയാക്കി വെക്കാനും അലക്കാനൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ ചോറൂണിന്റെ വിശേഷങ്ങള്. അപ്പൊ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. അപ്പൊ okay, tata, bye bye, see you.